ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യു കെയിൽ ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ആൻസർ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാം, യു കെയിൽ ഏറ്റവും കൂടുതൽ ഹെൽത്ത് കെയർ സെക്ടറിലാണ് ഇപ്പോൾ സാധ്യതകളുള്ളത് എന്നുള്ളത്. അപ്പോൾ നഴ്സുമാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് കെയർ വർക്കേഴ്സ് ആയിരുന്നു മുൻപ്. ഇപ്പോൾ അത് ടീച്ചേഴ്സായി മാറിയിട്ടുണ്ട് കേട്ടോ. കെയർ വർക്കേഴ്സിന്റെ വിസയിലൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലംസും സ്ട്രിക്റ്റൊക്കെ ആയതിനെ തുടർന്ന് ഇപ്പോൾ നഴ്സുമാർ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തേക്ക് ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ സാധ്യത യു കെയിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ബി എഡ് കഴിഞ്ഞ യോഗ്യതയുള്ള ഒരു ഒരു വ്യക്തിക്ക് എങ്ങനെ യു കെയിൽ വന്ന് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുമെന്ന് വിചാരിക്കുകയാണ്. നേരെ നമുക്ക് വീഡിയോട്ട് കടക്കാം. യു കെയിൽ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിൽ ഏറ്റെടുത്ത ഉടനെ പറഞ്ഞ ആദ്യത്തെ കാര്യമാണ് ആറായിരത്തി അഞ്ഞൂറോളം പുതിയ ടീച്ചേഴ്സിനെ യു കെയിൽ നിയമിക്കും എന്നുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് യു കെയിൽ എത്തുന്ന നഴ്സുമാരൊക്കെ അവരുടെ വിത്ത് അവരുടെ ഫാമിലി കൂടെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവരുടെ മക്കളെയെല്ലാം സ്കൂളിൽ പഠിപ്പി പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ പഠിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെയെല്ലാം ടീച്ചേഴ്സ് വേക്കൻസി വർദ്ധിപ്പിച്ച് വരി വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാരണം കൊണ്ട് തന്നെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ടീച്ചേഴ്സ് വേക്കൻസി ഒരു സൈഡിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് അധികാരം ഏറ്റെടുത്ത ഉടനെ ഈ നേരത്തെ പറഞ്ഞ പോലെ ആറായിരത്തി അഞ്ഞൂറോളം ടീച്ചേഴ്സിനെ നിയമിക്കുമെന്ന് പറഞ്ഞെങ്കിലും നിയമനം വൈകിയത് ഗവൺമെൻറ്റിന് വലിയൊരു തലവേദനയായി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം കുടിയേറ്റം ഒരു സൈഡിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാപങ്ങൾ, കുടിയേറ്റത്തിനെതിരെയുള്ള കലാപങ്ങളും സമരങ്ങളും ഒരു സൈഡിൽ വർദ്ധിച്ചു നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് ഇതേപോലെ ജോബ് ഷോർട്ടേജ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ തലവേദന വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലും അപ്പോൾ എങ്ങനെയാ യു കെയിൽ വന്ന് ടീച്ചേഴ്സ് ആവാൻ പറ്റും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. ജൂലൈയിലാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലേറ്റത്. അപ്പോൾ ജൂലൈയിൽ നിന്ന് ഇപ്പോൾ സെപ്റ്റംബർ ആയപ്പോൾ ഇതുവരെയൊക്കെ ഏകദേശം ഇരുപത് ശതമാനത്തോളം ടീച്ചേഴ്സിൻ്റെ ഷോർട്ടേജ് ആണോ ഇപ്പോൾ നിലവിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ബി എഡ് ബിരുദധാരിയായിട്ടുള്ള, ബി എഡ് കഴിഞ്ഞ് ഒരു വർഷത്തോളം ടീച്ചേഴ്സ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. യു കെയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചർ ആവണമെങ്കിൽ ആദ്യത്തെ ഒരു ആദ്യത്തെ ഫോർമാലിറ്റിയാണ് ക്യു ടി എസ് രജിസ്ട്രേഷൻ നേടുക എന്ന് പറയുന്നത്. എന്താണ് Q T S? Q T S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളി ക്വാളിഫൈഡ് ടീച്ചേഴ്സ് സ്റ്റാറ്റസ് എന്നുള്ളതാണ്. അപ്പോൾ യു കെയിൽ നമ്മുടെ നാട്ടിൽ ബി എഡ് ഒക്കെ നേടുന്ന പോലെ യു കെയിൽ ടീച്ചിങ് ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് ലഭിക്കുന്ന ഒരു ബഹുമതിയാണ് അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റാണ് ക്യു ടി എസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ബി എഡ് കഴിഞ്ഞ ആൾക്കാർ അവർ എന്ത് ചെയ്യണം, ക്യു ടി എസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇന്ത്യയിൽ യു കെയിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആക്ച്വലി യു കെയിലെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ യു കെയിൽ പഠിപ്പിച്ച വ്യക്തികൾക്ക് മാത്രം യു കെയിൽ പഠിച്ച വ്യക്തികൾക്ക് മാത്രമേ യു കെയിൽ പഠിപ്പിക്കാനും കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ യു കെയിൽ കുറച്ച് നിയമങ്ങൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇന്ത്യ അടക്കമുള്ള ഏഴ് രാജ്യങ്ങൾക്ക് ക്യു ടി എസ് ഇന്ത്യയിൽ എഡ്യൂക്കേഷൻ, അതായത് ബി എഡ് ഇന്ത്യയിൽ ഏതാണോ കോഴ്സ് വെച്ചെങ്കിൽ അല്ലെങ്കിൽ അതത് രാജ്യങ്ങളിലെ എഡ്യൂക്കേഷൻ കോഴ്സ് കഴിഞ്ഞാൽ ക്യു ടി എസിൻ്റെ രജിസ്ട്രേഷൻ കൂടി എടുത്താൽ യു കെയിൽ വന്ന് പഠിപ്പിക്കാൻ സാധിക്കും എന്നൊരു നിയമം കൂടി വന്നു. അതേപോലെ തന്നെ ക്യു ടി എസ് ഇല്ലാതെയും വേണമെങ്കിൽ യു കെയിൽ ടീച്ചറാവാം. നാല് വർഷം മാത്രമേ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യു ടി എസ് എടുത്താലും മതിയാകും. പക്ഷേ നിർഭാഗ്യവശാൽ അത് അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ തന്നെ നിർഭാഗ്യവശാൽ യു കെയിലെ സ്കൂളുകളിൽ അല്ലെങ്കിൽ യു കെയിലെ ഇന്റർവ്യൂകളിൽ ക്യു ടി എസ് ഉണ്ടെങ്കിൽ മാത്രമേ ജോലിക്ക് എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ക്യു ടി എസ് ഇല്ലെങ്കിലും യു കെയിൽ വർക്ക് ചെയ്യാം, എന്നിരുന്നാലും ക്യു ടി എസ് ഉണ്ടെങ്കിലേ സ്പോൺസർഷിപ്പ് വിസ അവർ നൽകുകയുള്ളൂ എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. അപ്പോൾ എങ്ങനെ ക്യു ടി എസ് എടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ക്യു ടി എസ് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് ആദ്യം വേണ്ടത്. ഒന്ന്, ആസ് യൂഷ്വൽ ഡിഗ്രി, നമുക്കൊരു ബി എഡ് വേണം. ടീച്ചേഴ്സ് ട്രെയിനിങ്, അതായത് നമുക്ക് ബി എഡ് വേണം, അതിൻ്റെ കൂടെ തന്നെ ഒരു വർഷം, കുറഞ്ഞത് ഒരു വർഷമെങ്കിലും നമുക്ക് പ്രവൃത്തി പരിചയം വേണം, അത് മസ്റ്റാണ്. ബി എഡിൻ്റെ ഭാഗമായിട്ട് പലരും പഠിപ്പിച്ചിട്ടുണ്ടാവാം, പരിശീലന ക്ലാസ്സുകളെല്ലാം പങ്കെടുത്തിട്ടുണ്ടാകും, അത് ഇതിൽ ബാധകമല്ല കേട്ടോ. ബി എഡ് കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും മസ്റ്റായിട്ടും ടീച്ചിങ് പരിശീലനം അല്ലെങ്കിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ള നിർബന്ധമാണ്. അത് ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ എത്രത്തോളം കൂടുന്നു അതിനനുസരിച്ച് ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടും എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ I else, ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് പരിജ്ഞാനം വേണം എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്നിട്ട് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഇംഗ്ലീഷ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കുട്ടികളെയാണ്. അപ്പോൾ ടീച്ചേഴ്സിനും ഇംഗ്ലീഷ് നോളജ് വേണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ I else എന്തായാലും പാസ്സായിരിക്കണം. അത് പക്ഷേ താരതമ്യേന എളുപ്പമാണ് കേട്ടോ. കാരണം നമ്മൾ നഴ്സിംഗ് കോഴ്സിനൊക്കെ നഴ്സിനൊക്കെ I else ആയിട്ട് വരുന്നതിനേക്കാളും കൂടുതൽ കുറഞ്ഞ സ്കോർ മതി. സിക്സ് പോയിന്റ് ഫൈവ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ യു കെയിൽ വരാൻ സാധിക്കും. ഇനിയിപ്പോൾ I else ഇല്ലെങ്കിൽ യു കെ നാരിക് ചെയ്താലും മതിയാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അടുത്ത പോയിന്റ്, അപ്പോൾ യു കെയിൽ ഹയർ ഡിഗ്രിയോ അല്ലെങ്കിൽ യു കെയിൽ ടീച്ചേഴ്സ് കോഴ്സോ പഠിച്ച ആൾക്ക് മാത്രമേ യു കെയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇന്ത്യ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യം, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് രാജ്യങ്ങൾക്കൊരു ഇളവ് ലഭി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ത്യക്ക് എന്തായാലും ഒരു ഇളവുണ്ട്. ഇന്ത്യ, സൗത്ത് ആഫ്രിക്ക, സിംഗപ്പൂർ തുടങ്ങിയ ഒരു ഏഴ് രാജ്യങ്ങൾക്കും ഒരു ഇളവുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് നമ്മൾ പഠിച്ചിരിക്കുന്ന ഡിഗ്രിയിൽ ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് മസ്റ്റായിട്ടും ഇംഗ്ല ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ യു കെയിൽ പഠി പഠിച്ച ആൾക്ക് മാത്രമേ യു കെയിൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പഠിച്ചിരിക്കുന്നത് അതത് രാജ്യത്ത് ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇന്ത്യയിൽ ഒരുവിധം എല്ലാവരും ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ആയിരിക്കും ഡിഗ്രി പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എന്തായാലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കും. അതും ഈ ഒരു ക്യു ടി എസ് അപ്ലൈ ചെയ്യുമ്പോൾ കൂടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പോയിന്റ് നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അതേപോലെ മറക്കാത്തൊരു കാര്യം, മറക്കേണ്ട മറക്കരുതാത്തൊരു കാര്യം, ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ ബി എഡ് കംപ്ലീറ്റ് ചെയ്തതാണെങ്കിൽ നിങ്ങൾ പഠിച്ച കോളേജിന്, പഠിച്ച കോഴ്സിന്, നിങ്ങൾ പഠിച്ച കോളേജ് രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് കൂടി നോക്കണം കേട്ടോ. നിങ്ങൾ എൻ സി ടി ഇയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ സി ടിയുടെ സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ കോളേജ് രജിസ്റ്റേർഡ് ആണോ എന്നുകൂടി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. National Council for Teachers Education എന്ന് പറഞ്ഞ എൻ സി ടി ഇയുടെ സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ കോളേജ് രജിസ്റ്റേർഡ് ആണോ എന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ക്യു ടി എസിന് വേണ്ടിയിട്ട് ക്വാളിഫൈഡ് ആകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്സ്, ഇംഗ്ലീഷ്, സയൻസ് തുടങ്ങിയ വിഷയം, ഫിസിക്സ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും കേട്ടോ. നമുക്കൊന്നില്ലെങ്കിൽ ഒരു ബി എഡ് വേണം, വിത്ത് ബി എഡ് കഴിഞ്ഞ് ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. അതേപോലെ നമുക്ക് I else വേണം, I E L T S six point five mark മതി, I else വേണം, അതല്ലെങ്കിൽ യു കെ നാരിക്ക് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പഠിച്ചിരിക്കുന്ന ബിരുദം എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം. അതേപോലെ അഞ്ച് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് പഠിപ്പിക്കേണ്ടത് അഞ്ച് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. പിന്നെ അതേപോലെ നമ്മൾ ഇന്ത്യയിൽ യാതൊരു രീതിയിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിലും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് മസ്റ്റാണ്. അത് യു കെയിലോട്ട് വരുമ്പോൾ ഏത് ഏത് വിസയ്ക്ക് വരികയാണെങ്കിലും നമ്മൾ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് വിസ അല്ലെങ്കിൽ നമുക്ക് ജോബ് ലഭിക്കാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യു കെയിലും ജോബ് അപ്ലൈ ചെയ്യും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നതിനെ കുറിച്ച് പറയാം. അപ്പോൾ ക്യു ടി എസ് എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു ബോക്സ് ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. നമ്മൾ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്, യു കെയുടെ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നമ്മൾ ക്യു ടി എസിന് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാനത് സ്ക്രീനിൽ കാണിക്കാം എങ്ങനെയൊക്കെ അതിൽ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ടീച്ചേഴ്സിൻ്റെ എങ്ങനെ ഇങ്ങോട്ട് വരണം എന്ന് കാണുന്ന മിക്കവാറും ഒക്കെ ടീച്ചേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ കൂടുതൽ ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഒരു ഐഡിയ പറഞ്ഞാൽ മാത്രം മതിയല്ലോ എന്നുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല വീഡിയോ ഒരുപാട് നീണ്ടു പോകാനും പാടില്ലല്ലോ. അപ്പോൾ ക്യു ടി എസിന് നമ്മൾ ഗവൺമെൻറ് സൈറ്റിൽ വരിക, ടി സൈറ്റിൽ വന്ന ശേഷം അതിൽ അപ്ലൈ ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്. അത് അതനുസരിച്ച് അപ്ലൈ ചെയ്യുക. അതിൽ നിങ്ങൾ ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അറ്റാ അറ്റാച്ച് ചെയ്യേണ്ടി വരും. അതേപോലെ നിങ്ങൾ എഡ്യൂക്കേഷൻ, നിങ്ങൾ എക്സ്പീരിയൻസിൻ്റെ, അതാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസിൻ്റെ ഒക്കെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്യേണ്ടി വരും. ഇതെല്ലാം അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ക്യു ടി എസിന് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു ഫോർമാറ്റ് കഴിയുന്ന സമയത്ത്, അതിൽ ആദ്യത്തെ ഘട്ടം കഴിയുമ്പോൾ അവർ ക്യു ടി എസിന് നമ്മൾ ക്വാളിഫൈഡ് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അതായത് നമ്മൾ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാം ആൻസർ അതിൽ അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്യു ടി എസിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി യോഗ്യരാണോ എന്നില്ലേ എന്നുള്ളത് അതിൽ നമുക്ക് അറിയാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് പോകുമ്പോൾ ഒരു മെയിൽ, നമ്മളുടെ മെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മെയിൽ I ഡിയിലോട്ട് ഒരു പാസ് നമ്പർ, ഒരു പാസ്വേഡ് അല്ലെങ്കിൽ ഒരു നമ്പർ വരും. അതിനുശേഷം ആ പാസ്വേഡ് കൊടുത്ത് നമ്മൾ വീണ്ടും ആ മെയിൽ I ഡിയിൽ ആ കയറിയ ശേഷം നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. എന്ത് ഈ ഈ രജിസ്റ്റർ ഡീറ്റെയിൽസ് എല്ലാം അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കൊടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ക്യൂ ഇത് ഈ ഒരു ഫോർമാലിറ്റീസ് നമ്മൾ ചെയ്യുന്നത് ആറ് മാസത്തിനുള്ളിൽ, അതായത് നമ്മൾ ഈ ഒരു ക്യു ടി എസിൻ്റെ സൈ ഗവൺമെൻറ് യു കെ സൈറ്റിൽ കയറിയിട്ട് ക്യു ടി എസിന് അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ട് ആറ് മാസത്തിനുള്ളിൽ നമ്മളിത് ഫില്ല് ചെയ്യണം കേട്ടോ. കാരണം ചിലപ്പോൾ ചില ആൾക്കാർ സർട്ടിഫിക്കറ്റ് കിട്ടാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചില കുറച്ച് ദിവസങ്ങൾ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു ഫോം ഫില്ല് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ആറ് മാസമായിട്ട് സമയമുണ്ട് ശരിക്കും ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. നമുക്ക് പാസ്പോർട്ട്, ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ യു കെ ആയിരിക്കും അല്ലെങ്കിൽ ഐഎൽസോ അതിൻ്റെ പ്രൂഫ്, നമ്മൾ വർക്ക് ഹിസ്റ്ററിയിൽ അതിൻ്റെ പ്രൂഫ്, പിന്നെന്താ പിന്നെ നമ്മൾ ബി എഡ് അങ്ങനെ എഡ്യൂക്കേഷൻ്റെ പ്രൂഫ് ഇത്യാദി കാര്യങ്ങളൊക്കെ മാത്രം മതിയാവും നമുക്ക് ഈ ക്യു ടി എസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യു ടി എസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അടുത്തത് ജോബ് വിസ, അതായത് സ്പോൺസർഷിപ്പുള്ള സ്കൂളുകളിൽ നമ്മൾ നേരിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതൊരു ഗുണം എന്ന് പറഞ്ഞാൽ അഞ്ച് പൈസ ചെലവില്ലാതെ നമുക്ക് യു കെയിലേക്ക് വരാൻ സാധിക്കും. ടീച്ച് നമ്മുടെ നഴ്സസ് നഴ്സസ് വരുന്ന പോലെ തന്നെ അഞ്ച് പൈസ ചെലവില്ലാതെ, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റിന് മാത്രം ചെലവ് മാത്രം നമ്മൾ വഹിച്ചാൽ മതിയായിരിക്കും. ഒരു ഏജൻസിയുടെയും കൂടെ പോകണം, ഒരു ഏജൻസിയെ നമ്മൾ സമീപിക്കാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് യു കെ ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അതിനാണ് ആദ്യം നമ്മൾ ഒരു ബി എഡ് ബിരുദധാരിയാണെങ്കിൽ നമ്മൾ ആദ്യം ക്യു ടി എസ് അപ്ലൈ ചെയ്യുക. ക്യു ടി എസ് രജിസ്ട്രേഷൻ കിട്ടിയ ശേഷം നമ്മൾ യു കെയിൽ അംഗീകൃത സ്കൂളുകളിൽ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജോബ് അപ്ലൈ ചെയ്യാം. ഈ യു കെയിലെ അംഗീകൃത സ്കൂളുകളൊക്കെ എങ്ങനെ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, അത് എളുപ്പമാണ്. കാരണം കുറച്ച് സൈറ്റുകളുടെ പേര് ഞാൻ ഇവിടെ കൊടുക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ഇവിടെ താഴെ എഴുതി താഴെ എഴുതി കാണിക്കാം. സൈറ്റുകൾ ഞാൻ ജസ്റ്റ് പറയാം. ഗവൺമെൻറ് ഡോട്ട് യു കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഡോട്ട് യു കെ എന്ന് പറയുന്നത് ഓൾറെഡി ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും അവരുടെ വെബ്സൈറ്റ് ഞാൻ കാണിക്കാറുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാറുണ്ട്. കാരണം ഗവൺമെൻറ് ഡോട്ട് യു കെ എന്ന് പറയുന്നതാണ് യു കെ ഗവൺമെൻറ് സൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നഴ്സസ് ജോബിനാവട്ടെ എന്ത് കാര്യങ്ങൾക്കും യു കെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് വിവരങ്ങൾ പറഞ്ഞു തരുന്നതും ഈ ഗവൺമെൻറ് ഡോട്ട് യു കെ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നോക്കിയിട്ടാണ്. ബാക്കി നമ്മൾ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ അതല്ലെങ്കിൽ ഗൂഗിൾ ഏതൊരു പ്ലാറ്റ്ഫോമിൽ വരുന്ന ന്യൂസുകളും അത് വിശ്വസിക്കാതെ ഈ ഒരു website government dot U K പറഞ്ഞ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് അതിലുണ്ടാവും. അത് നോക്കിയിട്ടാണ് ഞാനും നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് പറയുന്നത് തന്നെ. അപ്പോൾ ആ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നഴ്സസ് ജോബ്സ്, അതേ സോറി അതിൽ നമ്മൾ ടീച്ചേഴ്സ് ജോബ്സ് അവൈലബിൾ ഫോർ എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടീച്ചേഴ്സ് ജോബ് ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് വേക്കൻസി ഉള്ളത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അതിൻ്റെ അപ്ഡേറ്റ്സിനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും കേട്ടോ. പിന്നെ അടുത്തത് ടി ഇ എസ് എന്നുള്ള സൈറ്റാണ്. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ജോബ് എന്നൊരു സൈറ്റുണ്ട്, യു കെ സ്കൂൾ ജോബ്സ് എന്നൊരു സൈറ്റുണ്ട്, ടോട്ടൽ ജോബ്സ് എന്നൊരു ഒരു സൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ടോട്ടൽ ജോബ് സൈറ്റൊക്കെ ഇവിടെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സൈറ്റ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ടി ഇ എസ് ആവട്ടെ, അതേപോലെ യു കെ സ്കൂൾ ജോബ്സ് ആവട്ടെ. അപ്പോൾ ഈ ഒരു സൈറ്റുകളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ജോബ് നോക്കാവുന്നതാണ്. ഇതൊക്കെ സ്കൂളുകളിലാണ് വിസ കൊടുക്കുന്ന സ്കൂളുകൾ, അതായത് വിസ സ്പോൺസർഷിപ്പ് ഉള്ള സ്കൂളുകൾ, സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉള്ള സ്കൂളുകൾ നമുക്ക് അറിയാൻ പറ്റും. ഈ സ്കൂളിൽ പോയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ അവർ ഇൻ്റർവ്യൂ നമ്മൾ വിളിക്കുന്നതായിരിക്കും. ഓൺലൈനിലായിരിക്കും ഇൻ്റർവ്യൂ. ഈ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അവർ സി ഒസ് നമുക്ക് തരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ചാർജ് മാത്രം ഈടാക്കിയിട്ട് നമുക്ക് യു കെയിൽ വരാൻ സാധിക്കും. അപ്പോൾ ഇത് നല്ല ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ സഹോ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സ് സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ത്യയിൽ നിന്നല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാർ, യു കെയിലോട്ട് വന്ന, ഇനിയിപ്പോൾ സ്പോർട്സ് വിസയിലോ ഡിപ്പെൻഡൻറ്റ് വിസയിലോ ഇങ്ങോട്ട് വന്ന ആൾക്കാർ ബി എഡ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ഇനി ബി എഡ് ഇല്ല, ജസ്റ്റ് ഡിഗ്രി വേറെ ഏതെങ്കിലും ആണെങ്കിൽ തന്നെ ടീച്ചേഴ്സ് ജോബെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അതിപ്പോൾ ഈ ക്യു ടി എസ് ഇല്ലാതെ ചെയ്യാം. അത് പക്ഷേ നമുക്ക് ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല, അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഏജൻസികളുണ്ടാവും ഇവിടെ തന്നെ. ഏജൻസികളല്ലെങ്കിൽ നമ്മൾ സ്കൂളുകളുടെ വെബ്സൈറ്റിൽ പോയി ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിനും ചില സ്കൂളുകളിൽ നമുക്ക് വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചില ചില സ്കൂളിലൊക്കെ ചിലപ്പോൾ നമ്മൾ ക്യാഷ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും, പതിനെട്ട് ലക്ഷം ഇരുപത് ലക്ഷം കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് അവർ ക്വാളിറ്റി നമുക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കവർ അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ വിസയും തരുന്നതാണ്. അപ്പോൾ നമ്മൾ എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള ഒന്ന് രണ്ട് പേർക്കൊക്കെ അങ്ങനത്തെ വിസ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ക്യു ടി എസ് ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ ബി എഡ് ഇല്ലാതെ തന്നെ ബി എസ് സി മാത്സോ ഇത് ഇത് ഇതേപോലത്തെ കോഴ്സുകൾ പഠിച്ച ആൾക്കാർ ഇവിടെ വന്ന ശേഷം അവരുടെ എന്താ പറയുക സ്റ്റുഡൻറ്റ് വിസയിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അവരുടെ കോഴ്സ് കഴിഞ്ഞ് അവർക്ക് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയും ശ്രമിക്കുക. ഇവിടെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോൾ ബി എഡ് മറ്റും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ തന്നെ അവർക്ക് ഡിഗ്രി അത്യാവശ്യം ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ടീച്ചർ അസിസ്റ്റൻറ്റ് പോസ്റ്റ് ലഭിക്കുകയുള്ളൂ എന്ന് മാത്രം. അത് ലണ്ടനിലൊക്കെ നിരവധി ഓപ്പർച്യൂണിറ്റീസാണുള്ളത്.
മുക്കിന് മുക്കിന് ട്യൂഷൻ ക്ലാസ്സുകളുണ്ട്. ഈ ട്യൂഷൻ ക്ലാസ്സുകളിലെല്ലാം പോയിട്ട് നിങ്ങൾക്ക് നേരിട്ട് പോയി സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ബേസ് സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതായത് പതിനൊന്നരയോ പന്ത്രണ്ട് പൗണ്ട് എന്തോ ആണ് തോന്നുന്നു വൺ വൺ ഹവറിന് സാലറി വരുന്ന ടീച്ചേഴ്സിന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതിന് വെബ്സൈറ്റുകൾ ഒരുപാട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. നിങ്ങൾ ലിങ്ക്ഡിനിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത്തരം ജോബ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഒരു സാമ്പത്തിക ചെലവുമില്ലാതെ യു കെയിൽ വന്ന് നിങ്ങൾക്ക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം, വിസയിൽ വന്ന് വർക്ക് ചെയ്യാം. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാരുടെ അടുത്ത് ചെറിയൊരു അപ്ഡേറ്റ് കൂടി പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇവിടെ വന്ന ആൾക്കാരായിരിക്കും ഉണ്ടെങ്കിൽ ദയവായിട്ട് പുറത്തിറങ്ങുന്ന സമയം ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. മോഷണം നല്ല രീതിയിൽ അധികമായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവർ സൈക്കിളിലും മറ്റൊക്കെ വന്നിട്ട് നമ്മൾ, ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ ചേർത്ത് വെച്ച് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ പല സ്ഥലങ്ങൾ, കാരണം സെപ്റ്റംബർ ഇൻടേക്കിൽ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്ന അവർ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഇവിടുന്ന് യു കെയിൽ നിന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് നമ്മൾ ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്തോട്ട് പോകുമ്പോൾ നമുക്ക് mobile phone, smart phone use ചെയ്യാതെ പോകാൻ സാധിക്കില്ല. തുടക്ക സമയത്തൊക്കെ ഒരുവിധം എല്ലാവർക്കും നമ്മൾ ആരാണെങ്കിലും ഫോൺ യൂസ് ചെയ്ത് ഫോണിലെ മാപ്പെല്ലാം നോക്കിയിട്ട് നമ്മൾ പോവുക. അപ്പോൾ സൈക്കിളിൽ വന്ന ആളുകൾ ഫോൺ അടിച്ച് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വളരെ ശ്രദ്ധയോടെ, ഇന്ത്യയല്ല യു കെ ആണ്, ഈ ഒരു ഡിഫറൻ്റ് ഉണ്ട്, ശ്രദ്ധയോടെ വേണം നമ്മൾ യു കെ തെരുവുകളിൽ നടക്കാൻ വേണ്ടി, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ബാക്കി വിശേഷങ്ങൾ പതിയെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇൻഫോർമേറ്റീവായി ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പരിഗണിക്കണം. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവുള്ള വീഡിയോസ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പരിഗണിക്കണം. ഓക്കെ, അപ്പോൾ ബൈ, സി യു.